വിശോയെ ഈ കരുണയുടെ ശബമാനെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങേ കരുണയിലേക്ക് കൂടുതൽ വളരാൻ എനിക്ക് അനുഗ്രഹവും ആശീർവാദവും തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേയുടെ നാമം പൂജിതമാകണമേ അങ്ങേയുടെ രാജ്യം വരണമേ അങ്ങേയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേടെ സ്ത്രീകൾ ആകുന്നു

ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാണ് ഗർഭസ്ഥനായി എനിക്ക് ആ അറിയത്തിരുന്ന പറഞ്ഞു പന്തിയോസ് ലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശു തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവഴിയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ ഭരത്ത് പാടത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിക സഭയിലെ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിത ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വനസുദനം ഞങ്ങളുടെ നാഥനും ഈശോ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ീശോയുടെ അത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കർണി ആയിരിക്കണമേ ഈശോയുടെ അത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കർണ ആയിരിക്കണമേ ഈശോയുടെ അത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കർണ ആയിരിക്കണമേ ഈശോയുടെ അത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കർണി ആയിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കർണി ആയിരിക്കണം നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര വിഷിഹായുടെ തിരിശരീരവും തിരുവ്യക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസങ്ങളെ ഞങ്ങളുടെയും മേലും കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വരസനം ഞങ്ങളുടെ നാദനം രക്ഷകനുമായ തിരിശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാണിച്ചു ലോകം മുഴുവൻ മേരുണയുണ്ടാകേനുമേ ഈശോയുളേ അതിരാരുണമാ സഹനങ്ങളെ ീഠ സഹനങ്ങളെ ഓ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേ

നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവനേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസല സുതനം ഞങ്ങളുടെ നാദരം രക്ഷകരമായ ഈശ്വിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഈശോയുടെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി പരിഹാരത്തിനായി അങ്ങയുടെ വലസിലോദനം ഞങ്ങളുടെ രക്ഷകനുമായ ഈശ്വഹായുടെ തിരി ശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്തും അംഗീകൃത ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കർണി ആയിരിക്കണമേ ഈശോയുടമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കറിനെ ആയിരിക്കണമേ ഈശോയുടത്ത് ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കർണി ആയിരിക്കണമേ ഈശോയുടത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരനെ ആയിരിക്കണമേ ഈശോയുടമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരനെ ആയിരിക്കണമേ യും ലോകം മുഴുവൻ്റെ ലോകം മുഴുവൻ ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ